വീണ്ടും ഒരു അസ്വാഭാവിക മരണ വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണ് ശരിക്കും ഈ വാർത്തയിൽ സംഭവിച്ചിരിക്കുന്നതെന്നും ഈ യുവതിക്ക് എന്താണ് സംഭവിച്ചതെന്നും നിരവധി പേർ ചോദിക്കുന്നു. ഇപ്പോഴും അത്ഭുതവും തികച്ചും എല്ലാവരെയും ഞെട്ടിക്കുന്ന വാർത്തയുമായിട്ടാണ് ഇതിനെ ഇപ്പോൾ തോന്നിക്കുന്നത്. Kollam ത്താണ് ഈ സംഭവം. ഗർഭിണിയായ ഒരു യുവതി, ശരിക്കും പറഞ്ഞാൽ 22 വയസ്സുകാരി Fathima, കടയ്ക്കൽ കുമിൾ തൃക്കണ്ണാപുരം ഷഹാന മൻസിൽ Fathima യുടെ വാർത്തകളാണ് ഇപ്പോൾ വളരെയധികം ദുരൂഹത നിറഞ്ഞു നിൽക്കുന്നത്. ഗർഭിണിയായ Fathima ഇപ്പോൾ തൂങ്ങി മരിച്ചിരിക്കുകയാണ്. തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്, അതും ആൺ സുഹൃത്തിന്റെ വീട്ടിൽ. അതെങ്ങനെയാണ് സംഭവിക്കുക എന്ന ചിന്തയാണ് എല്ലാവർക്കും ഉൾത്തിരിഞ്ഞു വരുന്നത്. ഗർഭിണിയായ Fathima ആൺസുഹൃത്തിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയാരോപിച്ച് കുടുംബം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ 8-ാം തീയതി സുഹൃത്തായ യുവാവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു Fathima യെ കണ്ടെത്തിയത്. 22 വയസ്സുകാരി Fathima യും ഈ സുഹൃത്തുമായി ഏറെ നാളായി സൗഹൃദത്തിലാണ്. അതിനുശേഷം ഇത് വീട്ടുകാർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇത് നിലവിലെ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒത്തുപോകാനാവുക എന്ന് ചോദിക്കുകയാണ്. വിവാഹിതയും ഒരു കുട്ടിയുടെ മാതാവുമായ Fathima ഭർത്താവുമായി പിണങ്ങി താമസിക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ രണ്ടാമത് ഗർഭിണിയായിരിക്കുന്നത്. ഇങ്ങനെ പിണങ്ങിയ ശേഷം ഇടപ്പണ സ്വദേശിയായ ദീപുവിനൊപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്. Fathima യുടെ നെറ്റിയിൽ ആഴത്തിലുള്ള മുറിവുണ്ട് എന്നാണ് മരണത്തിന് ശേഷമുള്ള പോസ്റ്റ്മോർട്ടത്തിന് മുമ്പുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. ഇതോടെയാണ് മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തുന്നതും. ദീപുവിന്റെ ആദ്യ വിവാഹത്തിൽ 5 വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയും Fathima യ്ക്കൊപ്പമാണ്. Fathima യുടെ 2 മക്കളും Fathima യുടെ വയറ്റിലൊരു കുഞ്ഞുമായിട്ടായിരുന്നു അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. കുട്ടികളുമായി ബന്ധപ്പെട്ട് ദീപുവും Fathima യും തമ്മിൽ തർക്കമുണ്ടായിരുന്നതായി തന്നെ Police ഇന് ലഭിക്കുന്ന വിവരത്തിൽ അയൽവാസികളുടെയും കുടുംബത്തിന്റെയും ചർച്ചയുടെ പിന്നാലെ തന്നെ പറയുന്നുണ്ട്. കടയ്ക്കൽ Police തന്നെയാണ് ഈ ഗർഭിണിയുടെ മരണത്തെ ചൂണ്ടിക്കാട്ടി ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ആൺസുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സമയം ആരും അവിടെ ഇല്ലായിരുന്നു. 2 കുട്ടികളും ഗർഭിണിയുമായ സ്ത്രീയെ ഒറ്റയ്ക്കാക്കി ദീപു എവിടെയാണ് പോയതെന്ന അടുത്ത ചോദ്യം. അതുപോലെ കുട്ടികളില്ലാതെ എങ്ങനെയാണ് അവർ ആത്മഹത്യ ചെയ്തതെന്നും അടുത്ത ചോദ്യം. വയറ്റിലൊരു കുഞ്ഞുണ്ടായിട്ടും തനിക്ക് മാനസിക സംഘർഷമുണ്ടായിട്ടും ആ അമ്മ ആത്മഹത്യ ചെയ്തത് ആരുമില്ലാതെ ആയപ്പോഴാണ് എന്ന് നിരവധി പേർ പരാതിയുമായി എത്തുന്നുണ്ട്. ഇവർ തമ്മിൽ കുട്ടികളുടെ പേരിൽ, അതായത് ദീപുവിന്റെ 5 വയസ്സുള്ള കുട്ടിയും Fathima യുടെ ആദ്യ ബന്ധത്തിലെ കുട്ടിയുമായിട്ടുള്ള തർക്കം തന്നെയാണ് ഇവർ തമ്മിൽ എപ്പോഴും ഉണ്ടായിരുന്നത്. ആ കുട്ടികളെ എന്തു ചെയ്യുമെന്നും പുതിയ കുട്ടി വരുമ്പോൾ തന്നെ അതിനെക്കുറിച്ചുള്ള തർക്കവുമാണ് ഇവർ തമ്മിൽ ഭൂരിഭാഗം സമയവും ഉണ്ടായിരുന്നതെന്നും നിരവധി പേരാണ് പറയുന്നത്. അയൽവാസികളും കുടുംബക്കാരും അടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളിൽ മൊഴി നൽകിയിട്ടുണ്ട്.
അതിനെ തുടർന്നുള്ള അന്വേഷണം തന്നെയാണ് ഇപ്പോൾ സ്വാഭാവികമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ആദ്യം മൊഴി ശേഖരിക്കും, അതിനുശേഷം തെളിവെടുപ്പ് നടക്കും. തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ തന്നെ മൊഴി ശേഖരിക്കുകയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാനും സാധിക്കും. അതിപ്പോൾ ആത്മഹത്യയല്ല എങ്കിൽ തന്നെ അതിന്റെ പേരിൽ ദീപുവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. ആ കാരണം തന്നെയാണ് ദീപുവിന്റെ പേരിൽ പെടാൻ പോകുന്നത്. ഇനി ആത്മഹത്യയാണെങ്കിൽ അതിന്റെ കാരണവും കണ്ടെത്താൻ Police ശ്രമിക്കും. ഫോണുമായുള്ള ബന്ധം, സംസാരം, ഇതെല്ലാം തന്നെ അവർ നോക്കിയതിനു ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ അറിയിക്കുക.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.